നടത്തിയ പ്രസംഗത്തിൽ ആകത്തുകപ്പ് സോഷ്യൽ മീഡിയയിൽ സമുദായത്തിന് ബാക്കി കിട്ടിയ അതിന്റെ സത്ത നിങ്ങൾക്കൊരു മിനിറ്റ് കൊണ്ട് കേൾക്കാം.
ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്.
അപ്പൊ ഇതാണ് അയാളൊരു ഒന്ന് ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ മണിക്കൂർ ഇവിടെ മതം പറഞ്ഞു പോയിട്ട് അതൊക്കെ ശ്രദ്ധിച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിന്റെ ബാക്കിയായി വന്നൊരു സാധനം ഇതാണ്.
ഈ ലോകഗുരു ലോകത്തോട് വിട പറയുമ്പോ അതിനെ അത്ഭുതപ്പെടുത്തുകയാണ്. അദ്ദേഹം അള്ളാഹിനോട് പറയുന്നത് അറിയോ? അല്ലാഹുമ്മ ലാ തജിയൽ ഖബരി വസനൻ യുഅബദ്, അല്ലാഹുമ്മ ലാ തജിയൽ ഖബരി ഈദ, എന്റെ ഖബറിടത്തിൽ ഉറൂസ് നടക്കരുതേ എന്നാണ്. ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമസ്തക്കാരനാണെങ്കിൽ പറയേണ്ടത് എന്താ? ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും വലിയ ഉറൂസ് എന്റെ ഖബറിടത്തിൽ നടക്കണേ എന്ന്. ഞാൻ ചെറിയൊരു ആവിഷ്കാരം ചെറിയൊരു ആവിഷ്കാരം ശ്രദ്ധിക്കേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമസ്തയാണെന്ന് വിചാരിക്കാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ സമസ്തക്കാരാണെന്ന് വിചാരിക്കാം. അങ്ങനെ മസ്ജിദ് നബവിയിലെ ഒന്നാമത്തെ ഉറൂസ് നബീന്റെ മരണശേഷം, ഒന്ന് ശ്രദ്ധിച്ചിട്ടോ, കണ്ടോ, ഒന്നാമത്തെ ഉറൂസ് ഇറക്കുകയാണ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആനപ്പുറത്ത് ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്, ആരാ അമീറുൽ മുഅ്മിനീൻ. അപ്പുറത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നല്ല തോട്ടിയൊക്കെ ആയിട്ട് ആനന്റെ കൂടെ. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തൊട്ടിപ്പുറത്ത് അലിയാർ തങ്ങള് അപ്പുറത്ത് നിന്ന് ടും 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 ടും. ഈമാനുള്ള ഒരു സമൂഹം ഇത് ചെയ്തോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കബറിടത്തിൽ ഇന്നും ഉറൂസില്ലടോ. ഞങ്ങളുടെ കൈകളിൽ അള്ളാഹു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. സലഫികളുടെ കൈകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥന അള്ളാഹ് കബൂൽ ചെയ്തു. നിങ്ങളുടെ കൈകളിൽ സംസമിന്റെ ഉത്തരവാദിത്തം തന്നില്ല, കാബത്തിന്റെ ഉത്തരവാദിത്തം തന്നില്ല, മസ്ജിദ് നബവിയുടെ ഉത്തരവാദിത്തം തന്നില്ല. ഞാൻ വിചാരിക്കേ, ഈ സംസം കിണറിന്റെ ഉത്തരവാദിത്തം റഹ്മത്തുള്ളാഹി കാസിമിക്കൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഒരിത്തിരി പോന്ന കുപ്പിയെ മൂപ്പര് ഇരുപത്തയ്യായിരം റുപ്യക്ക് വിറ്റ്. ശരിക്കും മൊയ്ലിയന്മാര് ഓവിച്ചാലിൽ നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാകില്ല, അത് മുക്കൂ പൂട്ടി. സംസത്തിന്റെ ഉത്തരവാദിത്വം റഹ്മത്തുള്ളാഹി കാസിമിക്ക് കൊടുത്തിരുന്നെങ്കിൽ സംസം കിണറിനുണ്ടാവില്ല. എത്ര കെന്നാസ് വെള്ളം വിറ്റ് പൈസ കിട്ടുന്ന കൂടികൾ. അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യേണ്ടറിയോ, കിയാമത്ത് നാൾ വരെ മുജാഹിദുകളുടെ കയ്യിൽ നിന്നോട്ടെ എന്ന്. ഹജ്ജിന് പോകുന്ന വരുമാനം നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ സമസ്തക്കാരായിരുന്നു, എവിടൊക്കെ പൈസ ഇടേണ്ടി വരികയായിരുന്നു. നിങ്ങളെ, അതായത് നിങ്ങൾ ആയുസ് മുഴുവൻ അധ്വാനിച്ച് മുഴുവൻ ഒറ്റ ഉമ്രക്ക് പോകുമ്പോൾ അവിടെ കൊടുക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ദ്വാരിക്കുക, പഠിച്ചോനെ സംഗതി എന്തിനായാലും മുജാഹിദുകളുടെ കയ്യിൽ നിന്നോട്ടെ റബ്ബേ, എന്നാലും എനിക്കൊരു ഉംറയും ഹജ്ജൊക്കെ നിർവഹിക്കാൻ പറ്റൂ.
അത് സമസ്തക്കാരെ കയ്യിലാണെങ്കിൽ ഒരു കോടീശ്വരന് പോലും അവിടെ ഉംറ ഹജ്ജ് നിർവഹിക്കാൻ പറ്റില്ല. കാരണം അവൻ്റെ ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ച് കൊടുത്താലും മൊയ്ലിയന്മാർ വിടുവോ? എല്ലാ ഖബറിൻ്റെ അടുത്തും പൈസ വാങ്ങുന്ന മൊയ്ലിയന്മാരുണ്ടായിരുന്ന എന്തായിരിക്കും സ്ഥിതി?